നിത്യസഹായ മാതാവ്. യേശുവിന്റെ അമ്മ മറിയത്തിന് അതേ പേരുള്ള 15-ാം നൂറ്റാണ്ടിലെ ഒരു ബൈസാന്തിയ ചിത്രവുമായി ബന്ധപ്പെടുത്തി ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ നൽകിയ ഒരു പേരാണ് നിത്യസഹായ മാതാവ്. 1499 മുതൽ റോമിലുണ്ടായിരുന്ന നിത്യസഹായ മാതാവിന്റെ ചിത്രം ഇപ്പോൾ അവിടുത്തെ അൽഫോൺസ് ലിഗോരിയുടെ പള്ളിയിലാണ്. ഈ ചിത്രത്തെ പീഡാനുഭവത്തിന്റെ കന്യകയെന്നും പീഡാനുഭവത്തിന്റെ ദൈവജനനിയെന്നും അറിയപ്പെടുന്നു. ജൂൺ 27-ാം തീയതിയാണ് നിത്യസഹായ മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. ബുധനാഴ്ചകളിലോ ശനിയാഴ്ചകളിലോ നിത്യസഹായ മാതാവിന്റെ നൊവേന ചൊല്ലുന്നു. നൊവേനയെ തുടർന്ന് നിത്യസഹായ മാതാവിന്റെ വാഴ്വും പതിവുണ്ട്. നമ്മൾക്കെല്ലാവർക്കും നിത്യസഹായ മാതാവിന്റെ മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം.